ഫോണിൽ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത കൂട്ടത്തിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് നിങ്ങളിലേക്കും എത്തിക്കണമെന്ന് തോന്നി. കഴിഞ്ഞ വർഷം ജൂണിൽ ഞാൻ നടത്തിയൊരു യാത്രയാണത്. നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ സമർ എന്നു പേരുള്ള ഒരു ഷിപ്പിൽ എനിക്ക് കയറാനായിട്ട് ഭാഗ്യം ലഭിച്ചു. സമർ എന്ന് പറയുന്നത് 26 വർഷത്തോളം നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തൊരു കപ്പലാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ അതിൻ്റെ സേവനം അത് അവസാനിപ്പിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ നിലവിൽ ഈ ഒരു ഷിപ്പ് ഡീകമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ അവസാന നാളുകൾക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്കതിനെ കാണാനായിട്ട് സാധിച്ചു. കഴിഞ്ഞ വർഷം ജൂണിലാണ് ഞങ്ങൾ ഈ ഒരു ഷിപ്പിൽ കയറിയത്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു ടെൻഷനായിരുന്നു, വീൽ ചെയറായിട്ട് ഇതിൻ്റെ അകത്തോട്ട് എങ്ങനെ കയറും, ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷേ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മളെ വീൽ ചെയർ അടക്കം പൊക്കി അകത്തോട്ട് കയറ്റാനും അതുപോലെ പരമാവധി സ്ഥലങ്ങൾ അവർ, പരമാവധി അല്ല, ഓൾമോസ്റ്റ് കപ്പലിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും അവർ എന്നെ എത്തിച്ചു. നമുക്ക് VVIP treatment ആയിരുന്നു അവിടെ ലഭിച്ചത്. അവർ എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു ചായ സൽക്കാരമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ തീരം കാക്കുന്ന സേന നമുക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും അതുപോലെ സ്നേഹത്തോടെ പെരുമാറുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എല്ലാവരോടും അവസാനം നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ചിലരുടെ മുഖം എനിക്കിവിടെ ബ്ലർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് സുരക്ഷാ കാരണങ്ങൾ അവർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനവിടെ ചിലവരുടെ മുഖമൊക്കെ ബ്ലർ ചെയ്യണം. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ thanks for watching. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.